പ്രതീക്ഷയുടെ വെട്ടം തിരഞ്ഞായിരുന്നു അന്നവർ ഓരോരുത്തരും we care എന്ന ലോകത്തേക്ക് കടന്നു വന്നത്. അന്ന് അപരിചിതത്വത്തിന്റെ കൂട്ടിൽ പുഞ്ചിരിയുടെ കുസൃതിയുടെ നറുമണം വിതറി വിദ്യയുടെ കൗതുക ലോകത്തേക്ക് പറന്നുയർന്ന ആ കുരുന്നുകൾ. വേനലിലെ മഴ പോലെ പെയ്തിറങ്ങി കുഞ്ഞു ഹൃദയങ്ങളിൽ കുളിരു പൊതിഞ്ഞതാ ഒരു കൂട്ടം മിസ്സുമാർ. പ്രശ്നങ്ങൾ കെട്ടിപ്പിണഞ്ഞ കണക്കു പുസ്തകങ്ങളിൽ എത്ര ലാഘവത്തോടെയാണവർ പരിഹാരം കണ്ടെത്തിയത്. തെറ്റാതെ അക്ഷരമാലകളാൽ അടിത്തറ പാകി പാഠപുസ്തകങ്ങളെ കളിക്കൂട്ടുകാരാക്കി പറഞ്ഞ കഥകളും പങ്കുവച്ച അനുഭവങ്ങളും എണ്ണിയാൽ തീരാത്തതാണത്രേ. അറ്റുപോയ സ്വപ്നങ്ങൾക്ക് മീതെ വാത്സല്യത്തിന്റെ ചൂട് പകർന്ന ഒത്തിരി മിസ്സുമാരും നഷ്ടങ്ങളുടെ വേദനകൾ പേറി നേടാൻ പറ്റാത്ത ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ച മാതാപിതാക്കളുമാണത്രേ വി കെയറിന്റെ ആകാശത്തിന് ചിറകു തുന്നിയത്. വാക്കിലൂടെ പകർന്ന സ്നേഹത്തിന്റെ യാഥാർത്ഥ്യം തേടി അവരന്ന് ഒത്തൊരുമിച്ചപ്പോൾ ലോകം ഒരു നിമിഷം സ്തംഭിച്ചു പോയോ? ഒടുക്കം ആകാംക്ഷയേറിയ നിമിഷങ്ങൾ, മരവിച്ച കാൽപാദങ്ങൾ, വിലങ്ങണിയിച്ച വാക്കുകൾ, നനവ് പടർന്നത് അനേകം കണ്ണുകളിൽ. ഇത് വിജയത്തിന്റെ തുടക്കം, ലക്ഷ്യത്തിലേക്കുള്ള കൊടിയേറ്റം.